ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കലും കൂടി സ്വാഗതം. ഗൈസ് ഗൈസ് നമ്മളിന്ന് ഗൂഗിളിലെ പോക്കി ഗെയിംസ് ആണ് കളിക്കാൻ പോണത്. ഇതും നമ്മുടെ അതിനാൻ തന്നെ പരിചയപ്പെടുത്തി തന്നാണ്. അതിനാനായിരുന്നു അറിയില്ലെങ്കിൽ നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അത് കളിച്ചു നോക്കാൻ സെറ്റ് ഗെയിമെന്നാണ് അവൻ പറഞ്ഞേക്കണത്. അപ്പം ഗൂഗിൾ എടുക്കുക ഗൈസ്, സെർച്ച് അടിക്കുക. കുറേ പ്രാവശ്യം ഞാൻ പോക്കി ഗെയിംസ് കളിച്ചിട്ടുള്ളതാണ്, പക്ഷേ ഇതുവരെയായിട്ടും അതിൽ ഗെയിം കണ്ടിട്ടില്ല. ഗെയിമിന്റെ ആയിരുന്നു ഏത് ചൈനക്കാരുടെ ഇതെന്ന് തോന്നുന്നു. യഹാ എന്താണാവോ അങ്ങനെ അവൻ അടിച്ചെടുക്കാൻ പറഞ്ഞേക്കുന്നത്. നോക്കട്ടെ, വൈ ഓന്നടിച്ചാൽ മതി, അപ്പോഴത്തേനും കിട്ടുമെന്ന് അവൻ പറഞ്ഞേക്കുന്നു. നമുക്ക് നേരെ സെർച്ച് എടുക്കുക, നേരെ Y Y E O ഓ ഏ യെസ് യോ ഹാ ഹോ ഹോയ്. എന്ത് ഗെയിമാണ്? പ്രൈവറ്റ് ബിറ്റിൽ റോയ്. ഗൈസ്, കൊല്ലണ ഗെയിമെന്നിപ്പോൾ മനസ്സിലായി. ഗൈസ്, ഒരു കിൽസ് ഏ എനിക്കാ പ്ലേ ഗൈസ് പ്ലേ ഗൈസ് you എന്നുള്ള കൊടുത്തേക്കണത്. എന്ത് ഗെയിം? ഹായ് സെറ്റ് ഗെയിം. ആ സെറ്റ് ഗെയിമാണ് ഗൈസ്. അവനെ അതിൽ പ്രോണ അവൻ പറഞ്ഞേക്കണേ, അവനടിച്ച് പറ്റുക. ആ
എന്താണ് ഗൈസ് ഇങ്ങനെ? ഇതപ്പോഴും ചാവും ഗൈസ്. എന്ത് ഗെയിം സെറ്റ് ഗെയിമെന്ന് വിചാരിക്കും.
ഗൈസ്, നമുക്ക് ഇതിൽ എന്റർ ഗെയിം. ആ ഗൈസ്, നമുക്ക് നമ്മുടെ പേരെന്നിടാ G A M I N G gaming V Z I A Z Z Z I A double seven. Guys, നമുക്ക് അടിച്ചോക്കാം, പറ്റുമോ മക്കളെ? നോക്കട്ടെ ഗൈസ്, ദേ വന്നു. ഇതൊക്കെ മാറ്റാൻ പറ്റൂന്നൊക്കെ. ഓ ഗൈസ്, സൈസപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് കുഞ്ഞിനാണേലും കൊല്ലായി. ഇതിലുണ്ട പാവത്തിനെ കൊന്നു. അല്ല, പാവത്തിനെ കൊന്നാ. ഓ, ഞാൻ ജയിച്ച്. കളിയും തന്നെ ജയിച്ചു. എന്റെ വാളെനിക്ക് ആ നമുക്ക് എടുക്കാൻ പറ്റാൻ നോക്കാം ഗൈസ്. ഇനി മീനെടുക്കാൻ പറ്റൂ. വേറെ സെറ്റപ്പ് അങ്ങനെ ഉണ്ടോ? ആ, the characters നമ്മുടെ ഇപ്പൊ രണ്ടായിരം ഇല്ലേ? രണ്ടായിരം രൂപ ടു കെ ആണ് ഇതിനൊക്കെ. ഇതൊക്കെ എടുക്കാറുണ്ടല്ലേ. ഹാർട്ട് പേജ് ഓൺ ടോപ്പ്. ഇത് അപ്പൊ ഇതെടുത്തേക്കാം നമുക്ക്. യെസ് എസ് ആ രണ്ട് ആളുണ്ട്. ദേ സ്കെൽട്ടൺ കേട്ടോ. എന്താണ്? അല്ലാ, ഞാൻ പോട്ടെ. ആ, അവിടെ രണ്ടുപേരും തല്ലായിട്ടുണ്ട്. അപ്പൊ ഇവനെ നമുക്ക് കൊന്നില്ല, നേരെ പോയി. അല്ലാ, ആ ഓയ് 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 ഓയ്. ഗൈസ്, അവിടെ ഇന്നത്തെ കളി നമ്മളെ എത്തിയിട്ടുണ്ട്. വേണ്ട വേണ്ട, പ്രാന്തടിക്കുന്നുണ്ട് ഗൈസ്, ജാതി പ്രാന്ത് ഗൈസ്. നമ്മുടെ ഫ്രീ ഫയർ ഇനി നിങ്ങളൊക്കെ പറഞ്ഞാലേ കളിക്കുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു കമൻ്റ് ഇടാറില്ല, അതുകൊണ്ട് ഗൈസ്.
പ്ലീസ് ഒന്ന് comment and like and subscribe please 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 please. ഓ ഏത് കൊണ്ടാ എനിക്കാണെങ്കിൽ ഇവനെ കൊല്ല ഗൈസ്. പക്ഷേ ഒന്നില്ല ഗൈസ്, ഒന്നും പറഞ്ഞില്ല. ആ ഒരു കേയാവണം എന്നാലേ എത്തുള്ളൂ. ഏതാ ആദ്യം തന്നെ പോയി ഒറ്റ കൊല്ലണം. ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ബൈ ചാച്ചാ, ഗുഡ് ബൈ ഖയ്യ.